കാലാകാലങ്ങളായി പ്രവാസികൾ ഉപയോഗിച്ചു വന്ന ഐഡന്റിറ്റി കാർഡ് ഇനി മുതൽ പുതിയ രൂപത്തിൽ. വളരെയേറെ മാറ്റങ്ങൾ നൽകിക്കൊണ്ട് പുതിയ തലമുറയിൽപ്പെട്ട കാർഡ് ഇറങ്ങിക്കഴിഞ്ഞു. എന്നാൽ കാർഡ് പുതുക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പഴയ എമിറേറ്റ്സ് ഐഡന്റിറ്റി കാർഡ് പുതുക്കുമ്പോൾ പുതിയ കാർഡ് ലഭിക്കുമെന്ന് വ്യക്തമാക്കി അധികൃതർ. കാലാവധിയുള്ള കാർഡ് കൈവശമുള്ളവർ പുതിയത് ലഭിക്കാൻ ഇപ്പോൾ അപേക്ഷിക്കേണ്ടതില്ല. അത്യാധുനിക സാങ്കേതിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന പുതിയ തിരിച്ചറിയൽ കാർഡ് പുതുക്കുമ്പോൾ അപേക്ഷകർക്ക് ലഭിക്കുമെന്ന് EIDA happiness centre director Nasir Ahmed Al Abduli അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നിലവിലുള്ള കാർഡ് ഇപ്പോൾ എല്ലാ സർക്കാർ കാര്യാലയങ്ങളും സ്വീകരിക്കുന്നുണ്ട്. കാർഡ് നഷ്ടമാവുകയോ നാശമാവുകയോ ചെയ്താൽ പകരം നൽകുമ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട കാർഡായിരിക്കും അപേക്ഷകർക്ക് നൽകുന്നത്. എന്നാൽ കാലാവധിയുള്ള കാർഡുള്ള സ്വദേശികളും വിദേശികളും പുതിയ കാർഡിന് അപേക്ഷിക്കേണ്ടതില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. വികസിതവും ആധുനികവുമായ സാങ്കേതിക വിദ്യയിൽ പുറത്തിറക്കുന്ന പുതിയ കാർഡ് വ്യാജമായി നിർമ്മിക്കാനോ വിവരങ്ങളിൽ കൃത്രിമത്വം നടത്തി കബളിപ്പിക്കാനോ കഴിയാത്ത വിധം അത്രമേൽ സുരക്ഷിതമാണെന്ന് അധികൃതർ അടിവരയിട്ട് പറയുന്നു. കൂടാതെ ഗാർഹിക ജീവനക്കാരുടെ വിവരങ്ങൾ, പ്രവാസികളായ കാർഡുടമകളുടെ തൊഴിൽ തസ്തിക, ഗൃഹനാഥന്റെ വിവരങ്ങൾ, കാർഡ് വിതരണ എമിറേറ്റ് എന്നിവ ഉൾപ്പെടുത്തി വിവരശേഖരം വിപുലപ്പെടുത്തിയിരിക്കുകയാണ്. കാർഡ് വിവരങ്ങൾ വിവിധ കാര്യാലയങ്ങളുമായി ഓൺലൈൻ വഴി ബന്ധിപ്പിക്കുന്നതായിരിക്കും. ലേസർ സാങ്കേതികതയിലാണ് കാർഡിൽ പേരുകൾ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ തിരിച്ചറിയൽ കാർഡ് ഉപയോഗം വ്യാപകമാക്കിയ സാഹചര്യത്തിലാണ് സാങ്കേതിക നവീകരണമെന്ന് നാസർ വ്യക്തമാക്കി. പുതിയ കാർഡിന് അപേക്ഷിക്കാനുള്ള കേന്ദ്രങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ല. എന്നാൽ സ്മാർട്ട് സംവിധാനങ്ങൾ, EIDA website എന്നിവയ്ക്ക് പുറമെ ടൈപ്പിംഗ് സെന്ററുകൾ, ഹാപ്പിനെസ് സെന്ററുകൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം പുതിയ കാർഡാണെങ്കിലും ഈടാക്കുന്ന നിരക്കും കാർഡ് കാലാവധിയും പഴയത് തന്നെയായിരിക്കും. സ്വദേശികൾക്ക് 5-10 വർഷം കാലാവധിയുള്ള തിരിച്ചറിയൽ കാർഡ് ലഭിക്കുന്നതായിരിക്കും. വിദേശികൾക്ക് അവരുടെ വിസയുള്ള കാലാവധിക്കനുസരിച്ചായിരിക്കും പുതിയ കാർഡിന്റെ കാലാവധി. 2-3 വർഷമാണ് വിസകളുടെ കാലാവധിയുള്ളത്. ഗോൾഡൻ വിസക്കാരാണെങ്കിൽ വിസ കാലാവധി ക്രമപ്രകാരം 5ഓ 10ഓ വർഷം കാലാവധിയുള്ള കാർഡും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.